സീറോ മലബാർ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രൂപതകളിലേക്കുള്ള നിയമനങ്ങളാണല്ലോ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. changanacherry അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയായി അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവും ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി അഭിവന്ദ്യ പ്രിൻസ് ആന്റണി പാണയങ്ങാടൻ പിതാവും നിയമിതനായതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. തറയിൽ പിതാവ് രണ്ടായിരം ആണ്ടിൽ തിരുപ്പട്ടം സ്വീകരിച്ചത് അഭിവന്ദ്യ പൗവത്തിൽ പിതാവിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ അഭിവന്ദ്യ പെരുന്തോട്ടം പിതാവും കൂട്ടത്തിൽ ഭാഗ്യസ്മരണാർഹനായ പൗവത്തിൽ പിതാവും ഞാനും കൂടെയായിരുന്നു. പിന്നീട് പിതാവിൻ്റെ സംഭവബഹുലമായ പ്രവർത്തന രീതികളെല്ലാം നമുക്ക് അറിവുള്ളതാണ്. വടവാതൂർ സെമിനാരിയിലെ പഠനം കഴിഞ്ഞ് പിതാവിനെ റോമിലെ ഗ്രിഗോറിയൻ സർവകലാശാലയിലേക്ക് മനഃശാസ്ത്രം, സൈക്കോളജി പഠിക്കാനായിട്ട് പിതാവ് അയക്കുകയും അവിടെ സൈക്കോളജിയിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം changanacherry അതിരൂപതയിലെ ആലപ്പുഴയിലെ ധനഹാലയത്തിൻ്റെ ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്തു. വലിയ പ്രീച്ചറാണ്, പാസ്റ്ററാണ്, സൈക്കോളജിസ്റ്റാണ്, വെൽ നോൺ ലീഡറാണ്. അങ്ങനെ പല മേഖലകളിലും പിതാവിൻ്റെ സേവനം നമ്മൾ കണ്ടുപോരുകയായിരുന്നു. ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി ആദിലാബാദ് രൂപതയുടെ മെത്രാനായിരുന്ന പ്രിൻസ് ആന്റണി പാണയങ്കാടൻ പിതാവിനെ നമ്മുടെ വലിയ പിതാവ് നിയമിച്ചിരിക്കുകയാണ്. രണ്ട് പ്രഗത്ഭരായ സഹായ മെത്രാന്മാരോട് കൂടിയാണ് കൊല്ലംപറമ്പിൽ പിതാവും പാടിയത്ത് പിതാവും പാണയങ്കാടൻ പിതാവ് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ തിരുപ്പട്ടം അഭിവന്ദ്യ കുന്നത്ത് പിതാവിൽ നിന്ന് സ്വീകരിച്ച് റോമിലെ അർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ പിതാവ് ബഹുഭാഷാ പണ്ഡിതൻ, വചനപ്രഘോഷകൻ, ഒന്നാംകിട മിഷണറി, ജനകീയൻ, ഏറ്റവും വിശാലമായ ഇപ്പോൾ തൊട്ടിൽ പിതാവിൻ്റെ പിൻഗാമിയായിട്ട് ഷംഷാബാദ് രൂപതയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ മേലധ്യക്ഷ പട്ടം മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവും അന്നത്തെ അപ്പസ്തോലിക് നുൺഷ്യോയും അഭിനന്ദനായ കുന്നത്ത് പിതാവും കൂടി നൽകിയതാണ്.
എനിക്ക് ദീർഘമായ സമയമില്ല. എന്നോട് ആവശ്യപ്പെട്ട സമയത്തിനുള്ളിൽ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം ഞാൻ പങ്കുവയ്ക്കുകയാണ്. changanacherry അതിരൂപത നമ്മുടെ സഭാഗാത്രത്തിൽ താക്കോൽ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അതിരൂപതയാണ്. പ്രഗത്ഭരായ അഭിവന്ദ്യ പ്രിയാളശ്ശേരി, കളാശ്ശേരി, പടിയറ, പൗവത്തിൽ, പെരുന്തോട്ടം പിതാക്കന്മാരുടെ തുടർച്ചയിൽ നിൽക്കാനായിട്ട് തറയിൽ പിതാവിനെ ദൈവം നിയോഗിച്ചത് വലിയൊരു നിയോഗമായിട്ട് ഞാൻ കരുതുകയാണ്. സഭാപാരമ്പര്യങ്ങളിൽ അൺഷെയ്ക്കബിൾ റോക്കായിട്ട് എന്നും നിൽക്കാനും സാമൂഹ്യ വിഷയങ്ങളിൽ ആധികാരികമായ സ്വരമായിട്ട് നിൽക്കാനും changanacherryക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട്. Tradition is the genius of the church എന്ന് തിരിച്ചറിയാനും ആ രീതിയിലുള്ള കാറ്റക്കേസിസ് നൽകുവാനും ആ രൂപതയ്ക്ക് കഴിഞ്ഞത് ഭാഗ്യമായി. The womb that birthed the Syro Malabar Church is the apostolic preaching of Saint Thomas the Apostle. Mar Valach ആത്മീയതയിൽ നിന്ന് പിറന്ന ഈ സഭയുടെ ശക്തമായ ഒരു പ്രാദേശിക രൂപമാണ് changanacherry അതിരൂപത. No other region has a such an obsession in the positive sense with an ecclesial tradition which is immortalized in liturgy, history, spirituality, discipline, theology, and contextual contemporary involvement. An appropriate catechesis എന്നും changanacherry അതിരൂപത ഈ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്. നമ്മളുടെ കുർബാനക്രമത്തിൽ, നെസ്റ്റോറിയസിൻ്റെ കുർബാനക്രമത്തിൽ അനാഫ്രയിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ. പ്രവാചകന്മാർ പ്രതീകങ്ങളിലൂടെ സൂചിപ്പിച്ചതും ശ്ലീഹന്മാർ പരസ്യമായി പ്രസംഗിച്ചതും രക്തസാക്ഷികൾ ജീവാർപ്പണം കൊണ്ട് സ്വന്തമാക്കിയതും മൽപ്പാന്മാർ ദേവാലയങ്ങളിൽ വ്യാഖ്യാനിച്ചതും പുരോഹിതന്മാർ വിശുദ്ധ ബലിപീഠത്തിൽ അർപ്പിച്ചതും ശംശാനാമാർ തങ്ങളുടെ കരങ്ങളിൽ വഹിച്ചതും ജനങ്ങൾ പാപപരിഹാരത്തിനായി സ്വീകരിച്ചതുമായ മിശിഹായുടെ സജീവവും മാനുഷികവും രക്തരഹിതവുമായ കുർബാന എല്ലായിടത്തും അർപ്പിക്കപ്പെടുന്നു. ഈ കുർബാനയാണ് യൂക്കരിസ്റ്റ് is the tradition. ആ ട്രഡീഷനെ വേണ്ട വിധം നമ്മുടെ സഭയിൽ എല്ലാവർക്കും സംതൃപ്തിയമാക്കി കൊടുക്കുവാനായിട്ട് changanacherry അതിരൂപതയുടെ പിതാക്കന്മാർ പരിശ്രമിച്ചത് സ്നേഹാദരവോടെ ഇവിടെ ഓർക്കുകയാണ്.
ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന സ്വഭാവങ്ങളെല്ലാം സീറോ മലബാർ സഭ കാത്തുസൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കാൾ റാണർ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തെ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞു, the Christian of the future will be a mystic or he will not exist. ഭാവിയിൽ ഒരു ക്രൈസ്തവൻ എന്ന് പറഞ്ഞാൽ മിസ്റ്റിക്കായിട്ടുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ ആ വാക്കിന് പോലും അർത്ഥമില്ല. അതുകൊണ്ടാണ് നമ്മളുടെ സഭയിൽ മൊണാസ്റ്റിസിസം, ദേറാകൾ, മിണ്ടാമഠങ്ങൾ, സുറിയാനി പഠന കേന്ദ്രങ്ങൾ, ലിറ്റർജി പഠന കേന്ദ്രങ്ങൾ, അൽമായ ദൈവശാസ്ത്ര പരിശീലന കേന്ദ്രങ്ങളെല്ലാം നമ്മൾ സ്ഥാപിച്ചതും ഈ അടിസ്ഥാനപരമായ മുഖം കാത്ത് സൂക്ഷിക്കാൻ വേണ്ടിയാണ്. In scripture we read Christ. In liturgy we experience Christ. In history we learn about the person of Christ. Christianity is alive because Christ is alive. Church is Catholic because Christ is Catholic. Open to all and everybody. Karl റാണറുടെ സുഹൃത്തായ സൈക്കോ തെറാപ്പിസ്റ്റ് ആൽബർട്ട് ഗ്വേറസ് അദ്ദേഹത്തിൻ്റെ ജർമ്മൻ ഭാഷയിലെ പുസ്തകത്തിൽ Kennt die Religion den Menschen, മതം മനുഷ്യനെ അറിയുന്നുണ്ടോ, പുസ്തകത്തിൻ്റെ ടൈറ്റിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, എന്നെ സംബന്ധിച്ചോളം ഈശോ എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ കണ്ടെത്തലാണ്. അവൻ്റെ നോട്ടം എന്നെ സ്പർശിക്കുന്നു, അവൻ്റെ വാക്കുകൾ എൻ്റെ ഉള്ളിലേക്ക് കയറി എനിക്ക് സമാശ്വാസം നൽകുന്നു. അങ്ങനെയുള്ള വലിയൊരു അതിരൂപതയുടെ ആത്മീയ പൈതൃകത്തിലേക്കാണ് തറയിൽ പിതാവ് വരുന്നത്. There is no reason why a tradition is conservative. ഒരു നല്ല പാരമ്പര്യത്തിന് കൺസർവ് ചെയ്യാൻ മാത്രമേ പറ്റുകയുള്ളൂ. It never scatters or shatters. എല്ലാ ആത്മീയ മൂല്യങ്ങളും ചേർത്ത് പിടിക്കുന്ന ഗ്യാദററാണ് ഒരു എക്ലീഷ്യൽ ട്രഡീഷൻ എന്ന് പറയുന്നത്. തറയിൽ പിതാവ് തനി ചങ്ങനാശ്ശേരിക്കാരനാണ്. ഞാൻ പറഞ്ഞത് changanacherry ടൗൺ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇടവകയും. അങ്ങനെ ചങ്ങനാശ്ശേരിയെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. നല്ല സോഷ്യൽ ഗ്രേസ് എപ്പോഴും കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നയാൾ. ദൈവശാസ്ത്രവും മനഃശാസ്ത്രവും സാംസ്കാരിക വിഷയങ്ങളും ഒരുപോലെ ഹൃദയത്തിലും വാക്കുകളിലും കൊണ്ടു നടക്കുന്ന മേലധ്യക്ഷനാണ് അദ്ദേഹം.
ഓറിയന്റൽ ട്രഡീഷനിൽ പറയാറുണ്ടല്ലോ, liturgy after liturgy. Liturgical celebration കഴിഞ്ഞാലും പിന്നീടുള്ള മണിക്കൂറും നമ്മൾ ലിറ്റർജിക്കലായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള മൗലിക മാനങ്ങളൊക്കെ കാത്ത് സൂക്ഷിച്ച് പ്രഘോഷിക്കുന്ന തറയിൽ പിതാവിനെ changanacherryയുടെ മെത്രാപ്പൊലീത്തായിട്ട് കിട്ടിയതിൽ നമുക്കെല്ലാവർക്കും വലിയ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ആ സന്തോഷം പൂർത്തിയാകുന്നത് ഇവിടെ നമ്മൾ കണ്ടതുപോലെ ഏറ്റവും വലിയ, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രൂപതയായ ഷംഷാബാദിൻ്റെ മെത്രാനായിട്ട് ബഹുമാനപ്പെട്ട പ്രിൻസ് ആന്റണി പിതാവിനെ നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പ് നിയോഗിച്ചപ്പോഴാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് പറയുന്നു, we must move from a mission to a missionary church. Evangelization is the life blood of the church. Prince പിതാവ് ഒരു ചാർജ്ഡ് ബാറ്ററി പോലെയാണ്, എപ്പോഴും ഫുള്ളായിട്ട് ചാർജുള്ള വ്യക്തിയാണ്. എവാഞ്ചലൈസേഷൻ ബൈ അട്രാക്ഷൻ ആണ് പിതാവിൻ്റെ മുഖമുദ്ര. സെയിൻറ്റ് ആൻസലം പറയുന്ന ഒരു കാര്യമുണ്ട്, God has become dirty by incarnation. ദൈവം മനുഷ്യനായപ്പോൾ പുൽക്കൂട്ടിൽ പിറന്നു, ഒരുപാട് എതിർപ്പുകളും ഉണ്ടായി, വലിയ പലായനങ്ങൾ നടത്തേണ്ടി വന്നു, കുരിശുമരണം ഏറ്റെടുക്കേണ്ടി വന്നു. God has become dirty. അതിൻ്റെ എല്ലാ മാനങ്ങളും കണ്ടെത്തിയ ആളാണ് ബഹുമാനപ്പെട്ട പ്രിൻസ് പിതാവ്. അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളിൽ ഉത്ഥിതൻ പിറക്കുന്നിടം വരെ അദ്ദേഹം ഈറ്റുനോവ് അനുഭവിക്കുന്നത് ഞാൻ അനേക അവസരങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഉത്ഥിതനായ ഈശോയെ തൻ്റെ കേൾവിക്കാരിൽ കൊടുക്കാനുള്ള സമർപ്പിച്ച് അവരെ സംതൃപ്തിയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് അദ്ദേഹം എന്നും നടത്തുന്നത്. പ്രിൻസ് പിതാവ് വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ആളാണ്. ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാവരെയും കണ്ട് മനസ്സിലാക്കുന്നു. ഒരിക്കലും ഞാൻ ആദിലാബാദ് പിതാവ്, ഞങ്ങൾക്കൊരു ഏരിയ കുന്നത്ത് പിതാവ് തന്നിരുന്നു, പാലാ മിഷൻ. അവിടെ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം ഒരു കൂടം കൊണ്ട് പാറ പൊട്ടിക്കുകയാണ്. ഒരു സാധാരണക്കാരന് വീട് വെച്ച് കൊടുക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ ഏത് തരത്തിലും ഞാൻ ആ സീൻ അന്നും പിന്നീട് ഡിജിറ്റൽ മേഖലയിലും കണ്ടപ്പോൾ ഓർത്തു, ദൈവവചനത്തെക്കുറിച്ച് സഭയുടെ പിതാക്കന്മാർ പറഞ്ഞിരിക്കുന്നത്, ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ഒരു പണിക്കാരൻ ഒരു കൂടം കൊണ്ട് പാറയ്ക്കിട്ട് അടിക്കുന്നത് പോലെയാണ്. ധാരാളം തരികൾ പറന്ന് മുകളിലേക്ക് വരും.
പ്രിൻസ് പിതാവിൻ്റെ കയ്യിൽ ഒരു തിരുവചനം കിട്ടുമ്പോൾ അദ്ദേഹം ഈ പണിക്കാരൻ പാറയ്ക്കിട്ട് കൂടം കൊണ്ട് അടിക്കുന്നത് പോലെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. എത്രയോ മാനങ്ങളിലേക്കാണ് അദ്ദേഹം ആ ചിന്തകൾ തിരുവചനവുമായിട്ട് കർത്താവിൻ്റെ ജനത്തെ കൊണ്ടുപോകുന്നതും അവർക്ക് സംതൃപ്തി നൽകുന്നതും. അങ്ങനെ നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഈ ദിവസം, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സഭയിൽ ഒരുപക്ഷെ ഇത്ര പ്രൗഢഗംഭീരമായ രണ്ട് നിയമനങ്ങൾ നടത്താൻ അത്ര എളുപ്പമായിരിക്കുകയില്ല. changanacherryയും ഷംഷാബാദും. തറയിൽ പിതാവ് എപ്പോഴും ഒരു അപ്പസ്റ്റോലിക് ഈസ്റ്റ്, അപ്പസ്റ്റോലിക് പുളിമാവ്, സാൾട്ട് കൊണ്ട് നടക്കുമ്പോൾ പ്രിൻസ് പിതാവ് എപ്പോഴും എവഞ്ചലിക്കൽ ആപ്പറ്റൈറ്റ് ആൻഡ് ടേസ്റ്റ് ആണ് മുഖ്യമായിട്ടും കൊണ്ടു നടക്കുന്നത്. രണ്ടുപേരുടെയും പ്രബോധനങ്ങളിൽ എല്ലാവരും ഓരോ വിശ്വാസിയും ആൾത്തർ ക്രിസ്തുസ്, ഈശോയുടെ നല്ലൊരു രൂപമാകണം. ആൾത്തർ പരാക്ലേത്തോസ്, പരിശുദ്ധ റൂഹായുടെ നല്ലൊരു രൂപമാകണം. ആൾത്തര എക്ലീസിയ, സഭയുടെ നല്ലൊരു രൂപമാകണമെന്നുള്ള ആ ടീച്ചിങ്ങാണ് എപ്പോഴും കാണാനും മനസ്സിലാക്കാനും നമുക്ക് ഇടവന്നിട്ടുള്ളത്. വലിയ പ്രതീക്ഷകളാണ് ഈ രണ്ട് വലിയ പിതാക്കന്മാർ നമ്മൾക്ക് നൽകുന്നത്. ഞാൻ കരുതുന്നു ഇവർ രണ്ടുപേരും വലിയ റീപ്ലേസ്മെൻറ്റ്സ് നടത്തും. കനായിൽ ഈശോ വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി. അത് ഉത്ഥാനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അവിടെ മുൻകൂട്ടി അറിയിക്കുകയായിരുന്നു. അതുപോലെ ജെറൂസലേം ദേവാലയത്തിൽ അവിടെ വേദശാസ്ത്രികൾ പറയാറുണ്ട്, പത്ത് കൽപ്പനകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ചാട്ടവാറാണ് ഈശോ ഉപയോഗിച്ചത്. അതുകൊണ്ട് അടിച്ചപ്പോൾ കൽപ്പന ലംഘിച്ചവരെല്ലാം, അതിന് നേതൃത്വം കൊടുത്തവരെല്ലാം പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെ ഒരു ജനറൽ ക്ലീനിങ് ജെറുസലേം ദേവാലയത്തിൽ ഈശോ നടത്തിയപ്പോൾ അത് സ്വാഭാവികമായിട്ടും ദോമോസ് ഒറാസിയോണിസ്, ദൈവത്തിൻ്റെ ഭവനം, പ്രാർത്ഥനയുടെ ഭവനമായിട്ട് മാറി. ഈ രണ്ട് സ്ഥലത്തും വലിയ റീപ്ലേസ്മെൻ്റാണ്. കനായിൽ നമ്മൾ കാണുന്നതും ജെറുസലേം ദേവാലയത്തിൽ നമ്മൾ കാണുന്നതും ഈശോ അവിടെ പ്രവേശിക്കുന്നതും ഉത്ഥിതൻ്റെ തന്നെ ആ രഹസ്യം എന്താണെന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നതുമാണ്. അത് വലിയ കറക്ഷനാണ് ജെറുസലേം ദേവാലയത്തിൽ. ജെറുസലേം ദേവാലയത്തെ റെക്ടിഫൈ ചെയ്യുകയായിരുന്നു. അങ്ങനെ റെക്ടിഫൈ ചെയ്തപ്പോൾ അത് ആരാധനയുടെ പ്രാർത്ഥനയുടെ ഭവനമായിട്ട് മാറി. ഖനായും നമുക്ക് നൽകുന്ന സന്ദേശം ഏതാണ്ട് അതുതന്നെയാണ്. അങ്ങനെ നമ്മൾ വലിയ സന്തോഷത്തിൽ ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാനാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒരുങ്ങുന്നത് എന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. To live with the past does not mean you live in the past.
The longer we can look back, the further you can see forward and upward. നമ്മളുടെ അതിവിശിഷ്ടമായ ശ്ലൈഹിക പാരമ്പര്യത്തെ, നമ്മളുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഈ പരിശുദ്ധ സിനഡിനെ എല്ലാം നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സഭയുടെ ഉത്തമ അംശത്തോട് ചേർത്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നത്. It is easy to speak to God in tears. കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എളുപ്പമാണെന്ന് ആത്മീയ പിതാക്കന്മാർ പറയാറുണ്ട്. But it is hard to serve God in joy, in the joy of the gospel. നമുക്ക് ഏത് പ്രതിസന്ധി വന്നാലും സന്തോഷത്തോടുകൂടി നമുക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കണം. അഗസ്തീനോസ് പലതവണ ആവർത്തിച്ച ഒരു കാര്യമാണ് Sarcina Episcopalis, the burden of episcopacy. ഇന്ന് മേലധ്യക്ഷ ശുശ്രൂഷ വളരെയേറെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. എങ്കിലും ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻറ്റേർണലൈസ് ചെയ്യുമ്പോൾ ആ സർച്ചീന, ആ ബർഡൻ നമുക്ക് ഒരു കത്തുന്ന ജ്വാലയായിട്ട് നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. മെത്രാപ്പൊലീത്ത തറയിൽ പിതാവ് എൻ്റെ സ്റ്റുഡൻ്റാണ്. പിന്നെ അതൊന്നും പറയുന്നതിലൊരു അർത്ഥവുമില്ല, അതൊക്കെ പറയാതിരിക്കുക നല്ലത്. പഠിച്ചിരുന്ന കാലത്തും അദ്ദേഹത്തിൻ്റെ സാമർഥ്യം ഇൻ്റലക്ച്വലായിട്ടും സ്പിരിച്വലായിട്ടും വളരെ അടുത്ത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രിൻസ് പിതാവ് ഇതുപോലെ തന്നെ എനിക്ക് വളരെ അടുപ്പമുണ്ട്. ആദിലാബാദിൽ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായിട്ട് ഞാൻ കുന്നത്ത് പിതാവിനോടും പ്രിൻസ് പിതാവിനോടും ചേർന്ന് പ്രവർത്തിച്ചയാളാണ്. ഇരുപതിലധികം തവണ ഞാൻ വൈദിക വിദ്യാർത്ഥികളുമായിട്ട് ഈ മിഷൻ സന്ദർശിക്കുകയും അവിടെ ആഴ്ചകൾ താമസിക്കുകയും ആ മിഷൻ്റെ ഉത്തമാംശങ്ങൾ എല്ലാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് പിതാക്കന്മാർ എൻ്റെ ഹൃദയത്തിൽ അടുപ്പമുള്ളവരാണ്, വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട്. നീട്ടി പറഞ്ഞേക്കരുതെന്ന് ചാൻസലർ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഉപസംഹരിക്കുകയാണ്. ഞാൻ നിർത്തട്ടെ. Changanassery going back to the sources എന്ന ഊന്നൽ കൊടുക്കുമ്പോൾ Shamshabad going to the ends of the earth എന്ന ഊന്നലാണ് കൊടുക്കുന്നത്.
ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. Going back to the sources നമുക്കുള്ളപ്പോഴാണ് സന്തോഷകരമായിട്ട് നമുക്ക് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്താൻ സാധിക്കുന്നത്. വിശുദ്ധനായ ഫുൾട്ടൻ ഷീൻ പറഞ്ഞു, സുവിശേഷത്തെ രണ്ട് വാക്കുകളിൽ ചുരുക്കാം, കം ഗോ. രണ്ട് വാക്കുകളിൽ സുവിശേഷത്തെ ചുരുക്കാം, കം ഗോ. ശിഷ്യന്മാരോട് വരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വരിക എന്ന് പറഞ്ഞു, അവരോട് പോകുക എന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ന് വലിയ സന്തോഷത്തിൽ ഈ episcopal ministry, it is a conversation through generations എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഓരോ രൂപതയും അതിൻ്റെ സ്വതസിദ്ധമായ പ്രാദേശിക മൂല്യങ്ങളും ഒപ്പം സീറോ മലബാർ സഭയുടെ മുഖ്യധാരയിലുള്ള എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് നമ്മൾ ഒറ്റ കൂട്ടായ്മയിൽ നമ്മൾ പോകുമ്പോഴാണ് സിനഡ് ബലവത്താകുന്നത്, സഭ നല്ല കരുത്തുള്ള സഭയായിട്ട് മാറ്റുന്നത്. ഞാൻ ക്ലെമന്റ് ഓഫ് റോമിൻ്റെ ഒരു വാക്കുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് അവസാനം പറഞ്ഞു, ഫീനിസ് ഓംനിയും എക്ലീസിയ, എല്ലാത്തിൻ്റെയും അന്ത്യം അടിത്തറ സഭയാണ്. സഭയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. അങ്ങനെ നമുക്ക് നല്ല ഒരു എക്ലീസിയോളജിക്കൽ ബേസിസിൽ ഈ വലിയ രണ്ട് മഹത്തായ രണ്ട് രൂപതകളെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇവരെ അപ്പോയിൻ്റ് ചെയ്ത നമ്മളുടെ സഭയുടെ പിതാവും തലവനുമായ റാഫേൽ തട്ടിൽ പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവരുടെ മെത്രാന്മാരെന്ന നിലയിലുള്ള ആ ഒരു പരിചയം തീർച്ചയായിട്ടും നമ്മുടെ സഭയ്ക്ക് വലിയ സമ്പത്താണ്. നിങ്ങളെല്ലാവരെയും ദൈവത്തിന് സമർപ്പിക്കുന്നു. നമ്മുടെ സഭയിലെ എല്ലാ വിശുദ്ധരോടും വാഴ്ത്തപ്പെട്ടവരോടും മധ്യസ്ഥം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.